ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ red fairy വിരിഞ്ഞു കേട്ടോ. അന്ന് നമ്മുടെ ഫ്രണ്ട് ട്രിവാൻഡ്രത്തുനിന്ന് കൊണ്ടുവന്നില്ലേ ആ red fairy rose വിരിഞ്ഞു. അപ്പോൾ എല്ലാം വിരിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നിരുന്നു. അവൻ തന്നപ്പോഴേ ഇതിലൊരു ബഡ് ഉണ്ടായിരുന്നല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഒടിഞ്ഞൊരു കമ്പിൽ, അതിലൊരു 2-3 റോസ് വിരിഞ്ഞിട്ട് പിന്നെ ആ കമ്പ് അങ്ങനെ തന്നെ ഇങ്ങനെ ഡെഡായി പോയി. പിന്നെ ഞാൻ ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോഴത്തേക്കും വേറെ കുറച്ച് ബ്രാഞ്ചസിലൊക്കെ നിറയെ ബഡ്ഡുകളൊക്കെ വന്ന് തുടങ്ങിയിരുന്നു കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു മാസം 1.5 മാസമൊക്കെ കഴിഞ്ഞില്ലേ. അപ്പോൾ ഇപ്പോൾ എല്ലാ കൊലകളിലും അപ്പോൾ ഇപ്പോൾ അപ്പോൾ ഇപ്പോൾ എന്ന് ഇപ്പോൾ എല്ലാത്തിലും വരുന്നുണ്ട്. സോറി, കുറേ പേര് ഇത് നോക്കിയിരിക്കണ്ടെന്ന് എനിക്കറിയാം. എനിക്കെന്താ അറിയില്ല, എനിക്ക് അറിയാണ്ട് അങ്ങനെ വന്നു പോകൂട്ടാ. ഞാൻ മാക്സിമം അതില്ലാണ്ട് അത് ഒഴിവാക്കാണ്ട് നോക്കുന്നുണ്ട്. പറയുമ്പോൾ പിന്നെയും വരുന്നുണ്ട്, ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വയ്യ. ഈ റോസിന് എന്താ പറയുക, പുതിയ ബ്രാഞ്ചിൽ വന്ന മുട്ടുകളാണിത്. എൻ്റെ ഫ്ലോ പോയി മക്കളെ. എന്നിട്ട് ആ മുട്ടുകളിൽ വന്ന പൂക്കളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ പിന്നെയും വന്നു. ഞാൻ എന്താ ചെയ്യല്ലേ പണ്ടാരും. എന്നിട്ട് എനിക്കിവിടെ അധികം വെയിൽ കിട്ടുന്നില്ലല്ലോ, ബാൽക്കണി അല്ലേ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇതിൽ കണ്ടോ, അതിൽ നിറയെ ആഫിഡ്സാണ് വന്നിട്ടുള്ളത്. റോസിനെ ആക്രമിക്കുന്ന ഒരു കീടമാണ് അത്, ആഫിഡ്സ്. അപ്പോൾ എന്താ ചെയ്യുക, ഞാൻ പണ്ടൊക്കെ നിങ്ങൾക്കറിയാലോ, ഞാൻ നമ്മുടെ മരുന്നൊക്കെ സ്പ്രേ ചെയ്യുമായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതേ അതിൻ്റെ ഒരു കമ്പ് ഞാൻ കുത്തിപ്പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെ കാണിക്കാനെടുത്ത് വെച്ചിട്ടുള്ള കേട്ടോ. പണ്ട് ഞാനപ്പോൾ ഇതിൽ ഏതായിരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോസ്കർ എന്ന് പറഞ്ഞ സ്പ്രേ ആയിരുന്നു അടിച്ചിരുന്നത്. കുറേ പേർക്കൊക്കെ എനിക്ക് ഇൻബോക്സിൽ വന്ന് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ അസുഖങ്ങളും മാറും കേട്ടോ. കോസ്കർ നല്ലൊരു ഇതാണ്, പക്ഷേ കെമിക്കലാണ് കേട്ടോ. ഇപ്പം അത് ഷോപ്പിലൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ അത് വാങ്ങി അടിക്കണം. കാരണം ഈ ഒരു ബ്രാഞ്ചിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അപ്പുറത്തെ 2-3 ബ്രാഞ്ചുകളിലൊക്കെ അഫിഡ്സാണ് നിറയെ. അതുകൊണ്ട് തന്നെ അത് വാങ്ങണം എന്ന് വിചാരിക്കുന്ന. കോസ്കർ ഇപ്പോൾ അവൈലബിൾ ആണോ കടകളിലെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് എല്ലാ കടകളിലൊന്നും കിട്ടില്ല, അതിൻ്റെ ലൈസൻസൊക്കെ ഉള്ള സ്ഥലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ മണ്ണുത്തിയിൽ. അതുകൊണ്ട് അവിടെ പോകുമ്പോൾ വാങ്ങിക്കണം എന്ന് വിചാരിക്കണം. കണ്ടില്ലേ, ഇതിൽ നന്നായിട്ട് അഫിഡ്സ് ഉണ്ട്. അപ്പോൾ വെള്ളം നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പക്ഷെ നമുക്കിവിടെ ബാൽക്കണിയിൽ അങ്ങനെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാനുള്ള ഒരു സൗകര്യങ്ങളൊന്നുമില്ല. അപ്പം കവറിൽ നിന്ന് ഞാൻ മാറ്റിയിട്ടില്ല, അത് ഇനി കവറിൽ നിന്നൊക്കെ മാറ്റണം. അങ്ങനെയൊക്കെ പോകുന്നു. എനിക്ക് മറ്റേ നമ്മുടെ സംഭവം വായിൽ വരണോണ്ട് എന്താ പറയണ്ടതെന്ന് അറിയില്ല. ചിലപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്ത് ഇത് മൊത്തം മാറ്റും, ചിലപ്പോൾ ഞാൻ ഇത് ഇങ്ങനെ തന്നെ പോസ്റ്റ് ചെയ്യും. എൻ്റെ പാറുക്കുട്ടൻ അവിടെ നിന്ന് നോക്കണേ, ആദ്യമായിട്ടാണ് അമ്മ ഇങ്ങനെ വീഡിയോ എടുക്കണേക്കെ അവൾ കാണണം കേട്ടോ. ഉറക്കണീറ്റപ്പോൾ നോക്കിയപ്പോൾ എന്നെ കാണില്ല, ഓടി ഒന്ന് നോക്കണ്, അമ്മക്കെന്താ പ്രാന്ത് പിടിച്ചാ, എന്താ അമ്മ ഈ കാണിക്കണേന്ന് വിചാരിച്ചിട്ട് പാവം. അങ്ങനെ അവളോട് രണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ ഞാൻ വന്നു. അപ്പോൾ റോസിൻ്റെ സമയമാണ്, നിങ്ങൾ ഈ അസുഖങ്ങളൊക്കെ വരുന്ന സമയമാണ്, അറിയാലോ. ഞാൻ പറഞ്ഞില്ലേ കോസ്കർ എന്നാട്ടോ മരുന്നിൻ്റെ പേര്. KO ആണ്, CO അല്ല, KO ആണ്. GOR കോസ്കർ അങ്ങനെ എന്തോ ആണ് കേട്ടോ, ഞാൻ മറന്നുപോയി അത്. അതിൻ്റെ സ്പെല്ലിങ് കറക്റ്റായിട്ട് K ആണെന്ന് എനിക്കറിയാം. അത് വാങ്ങി എടുക്കണം എന്ന് വിചാരിക്കണം. അപ്പോൾ അതെൻ്റെ കുറേ വിങ്കക്കുട്ടികളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ വിത്ത് പാകിയതെല്ലാം ഒരമ്മയുടെ ആണെങ്കിലും വിരിഞ്ഞത് പല മക്കളായിപ്പോയി, പല കളേഴ്സായിപ്പോയി. പക്ഷേ റെഡിൻ്റെ ദേ ഇത് നാടൻ റെഡാണ് കേട്ടോ, നല്ല റെഡാണ്, ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതിന് മുമ്പുള്ള വീഡിയോസിൽ. പക്ഷേ ഇത് വിരിഞ്ഞത് മുഴുവൻ വെള്ളയും ആദ്യം കാണിച്ച കളേഴ്സൊക്കെ ആട്ടോ. അപ്പം എനിക്ക് മനസ്സിലായി ഇതിൽ നിന്ന് കട്ടിങ്സ് എടുത്ത് മാത്രമാണ് അതിൻ്റേതായ രീതിയിൽ നമുക്ക് അതിൻ്റെ തൈ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആ മദർ പ്ലാന്റിൻ്റെ കട്ടിങ്സ് വെച്ച് മാത്രമേ പിടിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ എന്ന് ഇപ്പം മനസ്സിലായി. വിത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്ത് ഗുണം 10 ഗുണം എന്ന് പറയുന്ന പോലെ പല എന്താ പറയുക, പല കളേഴ്സായിരിക്കും നമുക്ക് കിട്ടണത്. ഇത് കണ്ടില്ലേ, ഇവിടെ എലിയുണ്ട്, എലി കാണിച്ചു വെച്ചിട്ടുള്ളതാണ് ഇത്. ആദ്യം ഞാൻ വിചാരിച്ചു കുരങ്ങനായിരിക്കുമെന്നാണ്, പക്ഷേ ഇത് ഫുള്ളും മണി പ്ലാന്റ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമായിരുന്നു. ഒറ്റ രാത്രി കൊണ്ട് ഇങ്ങനെ കാലി അടിച്ച് താഴെ കിടക്കുന്നുണ്ട് കട്ടിങ്സൊക്കെ. എന്നിട്ട് എലി അത് ഉഴുതു മറിഞ്ഞു വെച്ചു. എന്തൊരു ഭംഗിയായിരുന്നു, ഈ ചട്ടിയെ കാണാൻ പറ്റില്ലായിരുന്നു, അതുപോലെയായിരുന്നു. ഗോൾഡൻ പോത്തോസായിരുന്നു എന്നറിയാം, അതങ്ങനെ ആക്കി വെച്ചു. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ നട്ടു വെച്ചിട്ടുള്ള വിങ്കാസാണ്. ചിലതൊക്കെ വിരിയുമ്പോൾ ഓരോരോ കളേഴ്സൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ മദർ പ്ലാന്റിൻ്റെ കളർ കിട്ടിയില്ല, റെഡ്. ഇത് വൈറ്റൊന്നും അല്ല കേട്ടോ, നിങ്ങൾക്ക് വൈറ്റായിട്ട് തോന്നും. ഇതാ ഒരു ലൈറ്റ് ബേബി പിങ്ക് കളറാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളന്ന് വാങ്ങിയത് പിങ്ക്, നല്ല ഭംഗിയില്ലേ കാണാൻ. അതിലെന്നും പൂക്കളാണ്, വലിയ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ എന്നും പൂക്കളാട്ടോ, എപ്പോഴും പൂവാണ്. എല്ലാം കവറിൽ തന്നെയാണ് നിൽക്കണേ കേട്ടോ, ചട്ടിയിലേക്കൊന്നും മാറ്റിയിട്ടില്ല. അങ്ങനെയൊക്കെ പോണു. അപ്പോൾ അതെ, എൻ്റെ എന്താ പറയുക, ചില്ലി റെഡാണിത്. ഫ്ലെയിം റെഡൊക്കെ അപ്പുറത്തുണ്ട്, താഴെ റൂബി റെഡ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം.